Chavakkad കടലിൽ കപ്പലിടിച്ച് മരിച്ച രണ്ട് മത്സ്യത്തൊഴിലാളികൾക്ക് ഇൻഷുറൻസ് തുക ഉടൻ ലഭ്യമാകുമെന്ന് ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ. പി അബ്ദുൾ ഹമീദ് മാസ്റ്റർ എംഎൽഎയുടെ ചോദ്യത്തിന് നിയമസഭയിൽ മറുപടി നൽകുകയായിരുന്നു മന്ത്രി. ചാവക്കാട് കടലിൽ ബോട്ടിൽ കപ്പലിടിച്ചുണ്ടായ അപകടത്തിൽ രണ്ടുപേർ മരിക്കുകയും നാലു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിൽ മരണപ്പെട്ടവർക്ക് ഇൻഷുറൻസ് തുക നൽകുന്നതിനായുള്ള നടപടി സ്വീകരിച്ചതായി മന്ത്രി പറഞ്ഞു. ഇരുവരും ഇൻഷുറൻസ് സ്കീമിൽ അംഗങ്ങളാണ്. ഇതിനാൽ കാലതാമസമില്ലാതെ ഇൻഷുറൻസ് തുക ലഭ്യമാക്കും. അപകടത്തെക്കുറിച്ച് അന്വേഷണം നടത്തുന്നുണ്ട്. റിപ്പോർട്ട് ലഭിച്ചാലുടൻ നിയമ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം ആഴ്ചകൾക്കകം റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന് അന്വേഷണ ചുമതലയുള്ള മുനയ്ക്കക്കടവ് കോസ്റ്റൽ ഇൻസ്പെക്ടർ സിജോ വർഗീസ് പറഞ്ഞു. ഇരുവരുടെയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചു. ഒരാൾ മുങ്ങി മരിച്ചതായും മറ്റൊരാൾക്ക് നെഞ്ചിനു താഴെ ആഴത്തിൽ മുറിവുള്ളതായും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. ബോട്ടിനടിയിലെ പ്രൊപ്പലറിൽ കുടുങ്ങിയതാകാം മുറിവിന് കാരണമായതെന്നാണ് നിഗമനം. അപകടത്തിനിടയാക്കിയ കപ്പലിനകത്ത് പരിശോധന നടത്തിയ മർക്കന്റൈൽ മറൈൻ വകുപ്പിന്റെ റിപ്പോർട്ടും തൃശൂർ സിറ്റി ഫോറൻസിക് വിഭാഗത്തിന്റെ റിപ്പോർട്ടും ആഴ്ചകൾക്കകം ലഭിക്കും. ഈ രണ്ട് റിപ്പോർട്ടും ലഭിച്ചാൽ ഇവ കോടതിക്കും സർക്കാരിനും കൈമാറും. മെയ് മാസം 12-നാണ് ponnani യിൽ നിന്നും മത്സ്യബന്ധനത്തിന് പോയ ബോട്ടിൽ കപ്പലിടിച്ച് ബോട്ടിലുണ്ടായിരുന്ന രണ്ട് മത്സ്യത്തൊഴിലാളികൾ മരിച്ചത്. ponnani അഴീക്കൽ സ്വദേശിയും ബോട്ടിന്റെ സ്രാങ്കുമായ കുറിയമാക്കാനകത്ത് അബ്ദുൽ സലാം 46 വയസ്സ്, ponnani പള്ളിപ്പടി സ്വദേശി പി.കെ. അബ്ദുൽ ഗഫൂർ 39 വയസ്സ് എന്നിവരാണ് മരണപ്പെട്ടത്. ponnani അഴീക്കൽ സ്വദേശി നൈനാറിന്റെ ഉടമസ്ഥതയിലുള്ള ഇസ്ലാഹ് ബോട്ടിലാണ് സാഗർ യുവരാജ് എന്ന കപ്പലിടിച്ചത്. തീരത്ത് നിന്ന് 12 നോട്ടിക്കൽ മൈൽ അകലെ മന്നലാംകുന്ന് ഭാഗത്തു വെച്ചാണ് അപകടമുണ്ടായത്. 6 പേരാണ് ബോട്ടിലുണ്ടായിരുന്നത്. അപകടത്തിൽപ്പെട്ട ബോട്ടിൽ നിന്നും കടലിൽ തെറിച്ചു വീണ 4 തൊഴിലാളികളെ കപ്പൽ ജീവനക്കാർ രക്ഷപ്പെടുത്തിയിരുന്നു. അയ്യൂബ്, മൻസൂർ, ബാദുഷ, മജീദ് എന്നിവരാണ് രക്ഷപ്പെട്ടവർ. Page TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.